ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരു ആകാശിനോട് ശ്രേയയെക്കുറിച്ചുള്ള ഒരു സംശയം പോലെ പറയാണ്, എൻ്റെ സ്വപ്നത്തിൽ വന്ന് എന്നോട് ആരോ സംസാരിക്കുന്നുണ്ട്, പക്ഷേ മുഖം എനിക്ക് വ്യക്തമാകുന്നില്ല. പക്ഷേ സൗണ്ട് കേട്ടിട്ട് അക്കുച്ചേട്ടൻ്റെ ഫ്രണ്ട് ശ്രേയയല്ലേ, അവളുടെ സൗണ്ട് പോലെയാണ് എനിക്ക് തോന്നിയത് എന്നൊക്കെ പറയുമ്പോൾ ആകാശ് ഒന്നും മിണ്ടാതെ നിൽക്കാണ്ട്. അപ്പോഴൊക്കെ ചാരു ആകാശിനെ തന്നെ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അക്കുച്ചേട്ടൻ ഇപ്പോൾ പോലും ശ്രേയയാണ് ഓഫീസറായി വന്നിട്ടുള്ളത് എന്നുള്ളത് എന്നോട് പറയുന്നില്ലല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അക്കുച്ചേട്ടന് ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് ആകാശ് എന്ത് പറയും, എങ്ങനെ ഞാൻ ചാരുവിനോടും ശ്രേയയും പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള ചിന്തയോട് കൂടി ഇരിക്കുകയാണ്. പിന്നീട് ആകാശിനുള്ള ഭക്ഷണം റെഡിയാക്കിയ ശേഷം ചാരു ആകാശിനും ഭക്ഷണമൊക്കെ കൊടുന്നു കൊടുക്കുകയാണ്. അപ്പോൾ ഹേമയും ബാലനും ഗോവിന്ദനും അശ്വതിയും അനുവും ഒക്കെ ഉണ്ട്. ആ സമയത്ത് ഭക്ഷണം കഴിച്ച ശേഷം ചാരു ആകാശിനുള്ള ഗുളിക കൊടുക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് തരിപ്പിൽ കയറുന്ന സമയത്ത് ബാലൻ പറയണ, മോനെ ആകാശ്, നീ എന്തിനാണ് ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നത്, സാവകാശം മരുന്ന് കഴിച്ചാൽ പോരെ എന്ന് പറയണേ. എന്നിട്ട് പറയണ ബാലെ, മോനെ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത് നീ ഒരു സർക്കാർ ജോലി എടുക്കണമെന്നുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ അതിൽ ഒരു കുറ്റബോധം തോന്നുന്നു. ഇങ്ങനെ കഷ്ടപ്പെടുന്ന ജോലിയാണെങ്കിൽ മോൻ ഈ ജോലി രാജിവെക്കണം. എന്നിട്ട് മോൻക്ക് ഇഷ്ടമുള്ള ജോലി നീ തന്നെ കണ്ടെത്തിക്കോ. നിനക്ക് എത്ര വേണമെങ്കിലും പഠിച്ച് എന്നിട്ട് എന്ത് ജോലിയാണ് നിനക്ക് വേണ്ടത് എന്ന് വെച്ചാൽ നീ അത് കണ്ടുപിടിച്ചോ, അതാണ് നല്ലത്. അല്ലാതെ ഇനി മുതൽ ഈ ജോലിക്ക് നീ പോവണ്ട എന്ന് പറയുമ്പോൾ ആകാശും ചാരുവും അങ്ങനെ അവിടെ കേട്ടോണ്ട് നിൽക്കുന്ന എല്ലാവരും അങ്ങ് അതിശയിച്ചു പോവാണ്. ഇത്രയും നല്ലൊരു ജോലി ആകാശിന് കിട്ടിയിട്ട്, സർക്കാർ ജോലി കിട്ടിയിട്ട് അത് വേണ്ട എന്ന് അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ആകാശ് പറയണേ, എന്തിനാണ് അച്ഛൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല മോനെ ആകാശ്, നിന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഇല്ലാതാക്കിയോ എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും. നിനക്ക് ഏത് ജോലിയാണ് വേണ്ടത് എന്നുള്ളതും നീ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു വാക്കിൻ്റെ പുറത്ത് നീ എന്തിന് സർക്കാർ ജോലി ഏറ്റെടുക്കണം? നിന്റെ ആഗ്രഹം പോലെ നിനക്ക് ഇനിയും പഠിച്ച് നിനക്ക് ഇഷ്ടമുള്ള ജോലിയിലേക്ക് കയറാം. അതിനു വേണ്ടിയിട്ടാണ് മോനെ ഞാൻ ഈ പറയുന്നത്. നിന്റെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് ഞാൻ ഇല്ലാതാക്കിയോ എന്ന് എനിക്കൊരു കുറ്റബോധം തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ഹേമ പറയാണ്, അവൻ്റെ ജോലിയിൽ മാത്രമല്ല അവൻ്റെ ജീവിതവും നിങ്ങൾ കാരണം അവന് ഇല്ലാതായി. നിങ്ങളുടെ പെങ്ങളുടെ മകളെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഈ ചാരുവുണ്ടല്ലോ, ഈ ചാരുവിനെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചതോടുകൂടി അവൻ്റെ ജീവിതവും മാഷില്ലാതാക്കി. എടാ മോനെ ആകാശ്, ഇങ്ങേരിപ്പോ നിന്നോട് നല്ലതുപോലെ സംസാരിക്കുന്നുണ്ടല്ലോ, അത് നിന്റെ മനസ്സിലുള്ളത് എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ടാണ്, അത് ചുഴ്ന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നീ നിന്റെ അച്ഛനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും സംസാരിച്ചോ, അതല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് തന്നെയാണ് അതിന് നാളെ ദോഷം വരിക എന്ന് പറഞ്ഞതോടുകൂടി ആകാശ് പറയണ, അമ്മ അമ്മയൊന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? എൻ്റെ ഈ ജീവൻ തന്നെ എൻ്റെ അച്ഛനാണ്. അവർക്ക് എൻ്റെ ജീവിതത്തിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അമ്മയൊന്ന് വെറുതെ മിണ്ടാതിരുന്നാൽ മതി. ആകാശ് അത് പറഞ്ഞത് കേട്ടപ്പോൾ ബാലൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. എൻ്റെ മോൻ ആകാശിന് എന്നോട് എന്തൊരു സ്നേഹമാണ് എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് ആകാശ് പറയണേ, എന്താണ് അച്ഛാ?
അച്ഛൻ എന്നോട് പറഞ്ഞോ എന്ന് പറയുമ്പോൾ, അല്ല മോനെ, ഞാൻ നിന്നോട് പറയുന്നത് നിന്റെ അറിവിനും നിന്റെ പഠിപ്പിനും നീ വലിയ ഒരു സ്ഥാനത്ത് എത്തേണ്ടവനാണ്. ഞാനായിട്ട് നിന്നെ ഇവിടെ തളച്ചിടുന്നില്ല. അതുകൊണ്ട് നീ ഈ ജോലി രാജിവെച്ച് നിനക്ക് ഇഷ്ടമുള്ള ജോലിയിലേക്ക് നിനക്ക് കയറാം. അപ്പോൾ ആകാശ് പറയണ, അതൊന്നും വേണ്ട അച്ഛാ, എനിക്ക് ഈ ജോലി നല്ല ഇഷ്ടമാണ്. ഇപ്പോഴത്തെ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും അച്ഛൻ നോക്കണ്ട, അതൊക്കെ എനിക്ക് മാറും. എനിക്ക് ഈ ജോലി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ജോലി ഏറ്റെടുത്തത് തന്നെ. അപ്പോൾ ഗോവിന്ദൻ പറയണ, ആകാശ് എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നും നീ ഏതെങ്കിലും സ്ഥലത്തേക്ക് നീ ട്രാൻസ്ഫറായി പോയിക്കോ, അതാവുമ്പോൾ നിനക്ക് ബുദ്ധിമുട്ടുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അതിന് ഞാനിപ്പോൾ അടുത്തല്ലേ ഈ ജോലിയിൽ കയറിയത്, അതുകൊണ്ട് എനിക്ക് ഇപ്പം തന്നെ ട്രാൻസ്ഫർ ഒന്നും കിട്ടില്ല, കുറച്ചുകൂടി മാസങ്ങൾ കഴിയട്ടെ, എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ആകാശ് റൂമിലേക്ക് പോകുന്നത്. പിറ്റേ ദിവസം ആകാശ് ഇങ്ങനെ ആലോചിക്കാണ് ശ്രേയ പറഞ്ഞ ഓരോ വാക്കുകളും. ശ്രേയയുടെ വീട്ടിലേക്ക് പോയ സമയത്ത് ശ്രേയ പോലീസിനെ വിളിച്ചു വരുത്തിയതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആകാശ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശ് പിന്നെ റെസ്റ്റൊന്നും എടുക്കാതെ നേരെ ഓഫീസിലേക്ക് പോവാട്ടോ. അപ്പോൾ ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങി വരുന്ന ആകാശിനെ കണ്ടപ്പോൾ ചാരു ചോദിക്കുകയാണ്, അല്ല അക്കുചേട്ടാ, ഡോക്ടർ പറഞ്ഞത് മറന്നോ? ഇപ്പോൾ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് അക്കുചേട്ടൻ ഇപ്പോൾ ഓഫീസിലേക്ക് പോകാൻ നിൽക്കുന്നത്? അതല്ല ചാരു, എനിക്കവിടെ ഒരുപാട് ജോലിയുണ്ട്, ഞാൻ അവിടേക്ക് ചെന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, എനിക്ക് പിന്നെ ഒരു മെമ്മോ വരെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയണം. അപ്പോൾ ഗോവിന്ദനും ബാലനും ഒക്കെ അവിടേക്ക് വരികയാണ്. അപ്പോൾ ഗോവിന്ദനൊക്കെ പറയുന്നുണ്ട്, ചാരു ഇത്രയൊക്കെ പറയുന്നതല്ലേ, നീ പോവണ്ട, നീ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞേക്ക്, ലീവിന് ചോദിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ, പല ചിറ്റപ്പ അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നത്. അപ്പോൾ ചാരു പറയണ്, ഈ അവസ്ഥയിൽ എന്തിനാണ് ഇപ്പോൾ അക്കുചേട്ടൻ ഓഫീസിലേക്ക് പോകുന്നത്? അക്കുചേട്ടൻ കൃത്യസമയത്ത് ഭക്ഷണവും കഴിക്കണം, അത് കഴിഞ്ഞ് മരുന്നും കഴിക്കണം, ഇങ്ങനെ അശ്രദ്ധമായി നടന്നാൽ എന്താണ് ഉണ്ടാവുക എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, ഞാൻ ഭക്ഷണവും കഴിച്ചോളാം മരുന്നും കഴിച്ചോളാം, എനിക്കിപ്പോൾ പോവണം, പോവാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് പോവുകയാണ് ഓഫീസിലേക്ക്. അങ്ങനെ ഓഫീസിലെത്തിയ ശേഷം ആകാശ് ലാപ്ടോപ്പ് എടുക്കുകയാണ്. അപ്പോൾ ലാപ്ടോപ്പിലുള്ളതെല്ലാം ഡിലീറ്റ് ആയത് കണ്ടപ്പോൾ പെട്ടെന്ന് ആകാശ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ സൗമ്യയോട് ചോദിക്കുകയാണ്, അല്ല സൗമ്യ, എൻ്റെ ലാപ്ടോപ്പ് ആരെങ്കിലും ഓപ്പൺ ആക്കിയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ആ മേഡം ഓപ്പൺ ആക്കിയിരുന്നു, ശ്രേയ മേഡമാണ് അത് ഓപ്പൺ ആക്കിയത് എന്ന് പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലാവാണ് ആകാശിന്. അപ്പോൾ ആകാശ് പെട്ടെന്ന് എണീറ്റ് ശ്രേയയെ കാണാൻ വേണ്ടി ശ്രേയയുടെ റൂമിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ പിയൂണ് തടയാണ്, ഇല്ല ആ സാറിപ്പോൾ അവിടേക്ക് പോകാൻ കഴിയില്ല, കാരണം മേഡത്തിനോട് അനുവാദം ചോദിച്ച ശേഷമാണ് സാറിന് അവിടേക്ക് കഴി കയറാൻ പറ്റൂ, അങ്ങനെയാണ് എന്നോട് മേഡം പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, തനിക്ക് എന്തിൻ്റെ കേടാണ്, എനിക്ക് മേഡത്തിനെ കണ്ടൊന്ന് സംസാരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്, ഞാൻ ആദ്യം ഒന്ന് പെർമിഷൻ ചോദിച്ചോട്ടെ, എന്നിട്ട് സാറ് പോയി കണ്ട് മേഡത്തെ സംസാരിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് പിയൂണ് ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ആകാശ് സാർ വന്നിട്ടുണ്ട്, ആകാശ് സാറിന് എന്തോ മേഡത്തിനോട് സംസാരിക്കാനുണ്ടത്രേ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ആരെയും കാണാൻ താല്പര്യമില്ല, എനിക്ക് സംസാരിക്കാനും പറ്റില്ല, എനിക്ക് ഒരുപാട് ജോലിയുണ്ട് എന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് പിയൂണിനെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ആകാശിനോട് ഇയാൾ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ആകാശിന് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ആകാശ് ദേഷ്യം പിടിച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഒരു പേപ്പർ എടുത്തിട്ട് അങ്ങ് എഴുതുകയാണ്. എനിക്ക് ശ്രേയ നിന്നോട് സംസാരിക്കാനുണ്ട്, നീ എനിക്ക് സംസാരിക്കാൻ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നീ സമ്മതം തന്നില്ല എന്നുണ്ടെങ്കിൽ ആറാമത്തെ മിനിറ്റിൽ ഞാൻ ഈ ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫുകളോടും നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ എല്ലാവരോടും ഉറക്കെ വിളിച്ചു പറയും. അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നീ കുറച്ച് സമയം നിന്നോട് സംസാരിക്കാൻ, നിന്നോട് തുറന്ന് സംസാരിക്കാനുള്ള ഒരു സമയം തന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു എഴുത്ത് എഴുതുകയാണ്. എന്നിട്ട് ആ പിയൂണിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്, ഇത് മേഡത്തെ കൊണ്ടുപോയി കാണിക്കുക എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ആ പിയൂണ് ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഇത് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രേയ അത് തുറന്ന് നോക്കി വായിക്കുന്ന സമയത്ത് ശ്രേയ ഒരക്ഷരം പോലും മിണ്ടാതെ നേരെ പുറത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ പിയൂണും ഒപ്പം തന്നെ വരികയാണ്. എന്നിട്ട് കാറിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ് ആകാശിനെ വിളിച്ചുകൊണ്ട് വാ എന്ന് പറയാണ്. അങ്ങനെ പിയൂണ് പോയിട്ട് ആകാശിനെ വിളിക്കുകയാണ്. ശ്രേയ മാഡം വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രേയയും ആകാശും കൂടി കാറിൽ കയറി പോവാണ്. അപ്പോഴത്തേക്കും ചാരു ഇങ്ങനെ എന്താണ് ഇപ്പം അക്കുച്ചേട്ടൻ എന്താവും കാട്ടുന്നുണ്ട്, അക്കുച്ചേട്ടനിപ്പോൾ എന്തെങ്കിലും ക്ഷീണം ഉണ്ടാവുമോ, അക്കുച്ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ ഇവിടേക്ക് വരുമോ, അതോ ഞാൻ അങ്ങോട്ട് ഭക്ഷണവുമായിട്ട് പോയാലോ, മരുന്നും കഴിക്കാനുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇനിയിപ്പോൾ അക്കുച്ചേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചാലാണെങ്കിലോ അക്കുച്ചേട്ടൻ എന്നെ ചീത്ത പറയോ, എന്നാലും കുഴപ്പമില്ല ഒന്ന് വിളിച്ചു നോക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ സമയം ആകാശും ശ്രേയയും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കണ്ണാടി വഴി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ശ്രേയ നല്ല ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ കാർ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് ചാരുവിൻ്റെ കോള് വരുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ ശ്രേയ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ചാരു ആണ് വിളിക്കുന്നത് എന്നുള്ള കാര്യം ശ്രേയക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോഴൊക്കെ ചാരുവിൻ്റെ കോള് കാണുന്ന സമയത്ത് ആകാശ് ഇങ്ങനെ കട്ട് ചെയ്യാണ്. അപ്പോൾ ചാരു മനസ്സിൽ ചിന്തിക്കുകയാണ്, അക്കുചേട്ടൻ എന്താ ഫോണ് കട്ടാക്കുന്നത്, എടുക്കുന്നില്ലല്ലോ, എന്തായാലും ശരി അക്കുചേട്ടൻ്റെ ഓഫീസിലേക്ക് പോവാം, എന്നിട്ട് ഭക്ഷണവും മരുന്നും കൊണ്ടുപോയി കൊടുക്കാം, ഇനിയിപ്പോൾ അക്കുചേട്ടൻ എന്നെ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് നേരെ ആകാശിനെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് ചാരു ഭക്ഷണവും മരുന്നുമായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ കുറേ നേരം ശ്രേയയും ആകാശും കൂടി കാറിൽ പോയ സമയത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറ് നിർത്തിയിട്ട് ആകാശും ശ്രേയയും കൂടി കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ കേട്ടോ. എന്നിട്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ശ്രേയ, നീ എന്നെ ഒന്ന് മനസ്സിലാക്കണം, ഞാനും ചാരുവും തമ്മിലുള്ള വിവാഹം എങ്ങനെയാണ് നടന്നത് എന്നുള്ളത് നീ ഒന്ന് ചിന്തിക്കണം, എങ്ങനെയാണ് എൻ്റെ അവസ്ഥ, എന്താണ് ഉണ്ടായത് എന്നുള്ളത് നീ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ എന്തവസ്ഥ, എന്ത് കാരണമാണ് എന്നോട് പറയാനുള്ളത്, നിൻ്റെ ഒരു ന്യായീകരണവും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുമ്പോൾ നീ ഒന്ന് ചിന്തിക്ക് ശ്രേയ, ഞാൻ എൻ്റെ ആ അവസ്ഥ നീ ഒന്ന് പറഞ്ഞാൽ നിനക്കത് മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ആകാശ് ശ്രേയയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ശ്രേയ പറയണ, നീ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നീ ചാരുവിനെ കല്യാണം കഴിക്കില്ല. നീ എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആകാശ് പറയണേ, നീ എൻ്റെ ആത്മാർത്ഥതയെക്കുറിച്ച് ഒരിക്കലും പറയരുത്. ഞാൻ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചില്ല എന്നുള്ളത് നീ ഒരിക്കലും പറയരുത്. നീ നിന്നോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ചാരുവിനെ കല്യാണം കഴിക്കേണ്ടി വന്നത് എന്ന്. അരവിന്ദേട്ടൻ ചാരുവിനെ ചതിച്ചുകൊണ്ട് പോയ സമയത്ത് ചാരുവിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛന് കുറ്റബോധം സഹിക്കാൻ കഴിയാതെ എൻ്റെ അച്ഛൻ ആ സമയത്ത് നെഞ്ചു പൊട്ടി മരിച്ചേന്. അതിൽ നിന്നെല്ലാം തന്നെ ചാരുവിൻ്റെയും എൻ്റെ അച്ഛൻ്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ അപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ ശ്രേയ പറയണ, അപ്പോഴും നിനക്ക് പറയാമായിരുന്നു ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അങ്ങനെയാകുമ്പോൾ ചാരുവിനെ വിവാഹം കഴിക്കാൻ മറ്റേതെങ്കിലും ഒരു പയ്യൻ വരുമായിരുന്നല്ലോ. നീ അതൊന്നും പറഞ്ഞാലൊന്നും എനിക്ക് എൻ്റെ തലയിൽ കയറില്ല. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ അന്ന് നിന്നെ കാണാൻ വേണ്ടി ഇവിടേക്ക് വന്ന സമയത്ത് നീ ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആ സത്യം ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ നീ എൻ്റെ അമ്മയ്ക്ക് ഫോൺ വിളിച്ചില്ലേ? എന്നിട്ട് അമ്മ പറഞ്ഞല്ലോ നിന്നോട്, ഏ തിരിച്ചെത്തിയിട്ടുണ്ട്, പക്ഷെ അവൾ എന്താണെന്നറിയില്ല, ഒന്നും മിണ്ടാതെ കതകടച്ച് കുറ്റിയിട്ടിരിക്കുകയാണെന്നുള്ളത്. അത് ഞാൻ എന്താണെന്നോ ചെയ്തിരുന്നത് എന്ന് പറഞ്ഞ് ശ്രേയ അക്കാര്യം വിശദീകരിച്ചു കൊടുക്കുകയാണ്. ശ്രേയ ചാരുവും ആകാശും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ആ സങ്കടത്തിൽ നേരെ വീട്ടിലേക്ക് വന്ന ശേഷം അമ്മയോട് പോലും ഒരക്ഷരം പോലും മിണ്ടാതെ റൂമിലേക്ക് കയറി കതക് കുറ്റിയിട്ട ശേഷം ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങാണ്. ശ്രേയയുടെ കൈ മുറിച്ച് ശ്രേയ തന്നെ അങ്ങ് മരിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴാണ് ആകാശിൻ്റെ കോള് വന്ന് അമ്മ സംസാരിച്ചതും പിന്നീട് ആകാശ് ഫോണ് കട്ടാക്കിയ ശേഷം അമ്മ എൻ്റെ കതകിൽ വന്ന് ഒരുപാട് തട്ടി വിളിച്ചിട്ടും ഞാൻ കതക് തുറന്നില്ല. അങ്ങനെ അമ്മ ജനൽ വഴി വന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെന്നുള്ളത് അമ്മ മനസ്സിലാക്കിയപ്പോൾ അമ്മ പറഞ്ഞു, നീ ഈ കതക് തുറന്നില്ല എന്നുണ്ടെങ്കിൽ നീ മരിക്കുകയല്ലേ, എങ്കിൽ പിന്നെ നീയില്ലാത്ത ഈ ലോകത്ത് ഞാൻ എന്തിന് ജീവിച്ചിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വീടിനകത്ത് കയറിയ ശേഷം അമ്മ ആത്മഹത്യ ചെയ്യും, അമ്മ മരിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ പിന്നെ കതക് തുറന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലെ ഞരമ്പ് മുറിച്ചത് കൊണ്ട് ബ്ലഡ് കുറച്ച് പോയത് കൊണ്ട് ഞാൻ പിന്നെ ബോധം കെട്ട് വീഴുകയാണ് ഉണ്ടായത്. അപ്പോഴത്തേക്കും അമ്മ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇപ്പോഴും ജീവനോടെ ഉള്ളത്. അന്ന് എൻ്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു, ആ കാര്യമാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മയോട് ഞാൻ എല്ലാ സത്യവും പറഞ്ഞു. ചാരുവിൻ്റെയും ആകാശിൻ്റെയും വിവാഹമാണ് അമ്മ കഴിഞ്ഞത്, എന്നെ ആകാശ് ചതിച്ചു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അമ്മ എന്നോട് പറഞ്ഞത്, നിന്നെ ആകാശ് ചതിച്ചെങ്കിൽ നീ എന്തിനാണ് അവന് വേണ്ടി നിന്റെ ജീവിതം കളയണം? നീ നിന്നെ അവൻ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൻ ഈ ഭൂമിയിൽ സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ നീ അനുവദിക്കരുത്. അതാണ് നീ ആകാശിന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ശിക്ഷ. അതിനു വേണ്ടിയിട്ടാണ് നീ ഇനി ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞ് അമ്മ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഞാൻ ഈ തീരുമാനമെടുത്തതും നീ ജോലി ചെയ്യുന്ന ഈ സ്ഥലത്ത് ഈ കുട്ടനാട്ടിലേക്ക് തന്നെ ഞാൻ ജോലി വേണമെന്ന് പറഞ്ഞ് ഞാൻ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇവിടേക്ക് ഞാൻ നിൻ്റെ ഓഫീസറായിട്ട് ഞാൻ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രേയ എല്ലാ കാര്യങ്ങളും വിശദമായി ആകാശിനോട് പറഞ്ഞു കൊടുക്കണം. അത് കേട്ടപ്പോൾ ആകാശം അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. നിനക്ക് വേണ്ടി ഞാൻ ആത്മഹത്യ ചെയ്യാൻ വരെ ഒരുങ്ങി, എന്നിട്ട് നീ ഇപ്പോഴും ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു എന്നാണ് നീ പറയുന്നത്. എങ്കിൽ നിന്റെ ആത്മാർത്ഥത എനിക്ക് കാണണം. നീ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നല്ലേ നീ പറഞ്ഞത്? എങ്കിൽ എനിക്ക് വേണ്ടി നീ ഒരു കാര്യം ചെയ്യണം. നിനക്ക് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥതയുള്ള സ്നേഹമാണെന്നല്ലേ നീ പറഞ്ഞത്? എങ്കിൽ നീ എനിക്ക് വേണ്ടി ചാരുവിൻ്റെ കഴുത്തിൽ നീ കെട്ടിയ താലി നീ തന്നെ അഴിച്ചെടുക്കണം എന്ന് പറഞ്ഞതോടുകൂടി ആകാശ് ഒരു നിമിഷത്തേക്ക് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ എന്താ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കത് പറ്റില്ലേ? നീ ചാരുവിൻ്റെ കഴുത്തിൽ കെട്ടിയ താലി നീ കൊണ്ടുവരണം എന്ന് പറഞ്ഞതോടുകൂടി ആകാശ് പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ നീ എന്താ ഞാൻ ചോദിച്ചതിന് നിനക്ക് ഉത്തരമില്ലേ? നീ ഒരു കാര്യം ചിന്തിക്കണം. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിൻ്റെ മുന്നേ എൻ്റെ വിരലിൽ ഈ മോതിരം അണിഞ്ഞു തന്നു, നിൻ്റെ വിരലിൽ ഞാനും മോതിരം അണിഞ്ഞു തന്നു, എന്നിട്ട് പോലും നീ എന്നെ ഓർത്തില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ആകാശിന് പിന്നെ ഒന്നും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ ആകാശിനോട് വീണ്ടും വീണ്ടും ശ്രേയ ചോദിക്കുകയാണ്, നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കെന്താ ചാരുവിൻ്റെ കഴുത്തിൽ നീ കെട്ടിക്കൊടുത്ത താലി ഊരാൻ കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല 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 എന്ന് ആകാശ് അലർച്ചയോടുകൂടി അങ്ങ് പറയട്ടോ. അപ്പോൾ ശ്രേയ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇല്ല, ഒരിക്കലും ഞാൻ ചാരുവിൻ്റെ കഴുത്തിൽ കെട്ടിയ താലി ഇനി ഞാൻ ഊരാൻ പോകുന്നില്ല. നീ എപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നതും എന്നെ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും ഈ ഒരു മോതിരം നീ എനിക്ക് ഇട്ട് തന്നത് കൊണ്ടല്ലേ? എങ്കിൽ ദാ ഈ കിടക്കുന്നു നിൻ്റെ മോതിരം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ശ്രേയ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ മോതിരം അങ്ങ് ഊരിയിട്ട് ശ്രേയയുടെ കയ്യിലങ്ങ് വെച്ചു കൊടുക്കണം.